ലഹരി കേസുകൾ ഏറെ റിപ്പോർട്ട് ചെയ്യുന്ന കോഴിക്കോട് താമരശ്ശേരിയിൽ വാഹനമില്ലാതെ എക്സൈസ്. കാലാവധി കഴിഞ്ഞതോടെ ഉണ്ടായിരുന്ന ഏക വാഹനം കട്ടപ്പുറത്തായി. പുതിയ വാഹനത്തിനായി അപേക്ഷ നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ദിനം പ്രതി താമരശ്ശേരിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് നിരവധി ലഹരി കേസുകളാണ്. ഒരു മുനിസിപ്പാലിറ്റിയും പതിനൊന്ന് പഞ്ചായത്തുകളും അഞ്ച് പോലീസ് സ്റ്റേഷനുകളും ഉൾപ്പെടുന്നതാണ് താമരശ്ശേരി എക്സൈസ് റേഞ്ച് പരിധി. പക്ഷേ ഉദ്യോഗസ്ഥർക്ക് ജോലി ചെയ്യണമെങ്കിൽ സ്വന്തം വാഹനം തന്നെ ഉപയോഗിക്കണം. സർക്കാർ വാഹനം കുറെ കാലമായി കട്ടപ്പുറത്താണ്.
ഭൂമിശാസ്ത്രപരമായി തന്നെ മലയോര മേഖലയിൽ പല സംഗതികളിലേക്കും ഇവർക്ക് ഈ എത്തിച്ചേരാൻ, ഈ കേസുകൾ പിടിക്കുമ്പോൾ സമയബന്ധിതമായി അവിടെ എത്തിച്ചേരുന്നതിനും അതിന് വേണ്ട നടപടി എടുക്കുന്നതിനും ഇത് വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാരുകൾ ഈ എക്സൈസ് ഓഫീസിൻ്റെ പരിതാവസ്ഥ മാറ്റി ഇതിന് മുന്നോ മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്, അതായത് ജീവനക്കാരുടെ അഭാവം, അതുപോലെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധ പതിക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളെല്ലാവരുടെയും ആവശ്യം.
പതിനൊന്ന് ജീവനക്കാരാണ് റേഞ്ച് ഓഫീസിലുള്ളത്. പതിനഞ്ച് വർഷ കാലാവധി കഴിഞ്ഞതോടെയാണ് വാഹനം ഉപയോഗശൂന്യമായത്. കൊടുവള്ളി സർക്കിൾ ഓഫീസിൽ ജോലി കുറവാണെങ്കിൽ അപേക്ഷ നൽകിയാൽ താൽക്കാലികമായി വണ്ടി വിട്ടുകിട്ടുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ആവശ്യത്തിന് ഇത് കിട്ടാറുമില്ല. ലഹരിക്കടിമകളായ യുവാക്കൾ സ്വന്തം അമ്മയെയും ഭാര്യയെയും കൊലപ്പെടുത്തിയതും എം ഡി എം എ വിഴുങ്ങി യുവാവ് കൊല്ലപ്പെട്ടതും താമരശ്ശേരിയിലാണെന്നതും പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ലഹരിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് പോരാട്ട പാതയിൽ മുന്നോട്ടു പോകുമ്പോഴാണ് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ എക്സൈസ് വകുപ്പ് നെട്ടോട്ടമോടുന്നത്. കട്ടപ്പുറത്തായ ഈ വാഹനത്തിന് പകരം പുതിയൊരു വാഹനം താമരശ്ശേരി റേഞ്ച് ഓഫീസിന് അനുവദിക്കണമെന്നാണ് നമുക്കും ആവശ്യപ്പെടുവാനുള്ളത്. ഷിജു ചവറയ്ക്കൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, Kozhikode.